നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ഒരു വിപ്ലവത്തിന്റെ നടുവിലാണ്. ഇന്റർനെറ്റ് വന്നതിനേക്കാൾ വലിയൊരു മാറ്റം, അതാണ് എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ചാറ്റ് ജി ടി പിയും ഗൂഗിൾ ജെമിനിയും ഒക്കെ നമ്മുടെ ജീവിതം മാറ്റിമറിക്കുകയാണ്. പലർക്കും പേടിയുണ്ട്, തങ്ങളുടെ ജോലി പോകുമോ എന്ന്. എന്നാൽ സത്യം അതല്ല. എ ഐ ഉപയോഗിക്കാൻ പഠിച്ചാൽ നിങ്ങൾക്ക് മാസങ്ങളെടുക്കുന്ന ജോലി മിനിറ്റുകൾക്കുള്ളിൽ തീർക്കാം. അത് എങ്ങനെയാണെന്ന് നോക്കാം. എന്താണ് എ ഐ? ലളിതമായി പറഞ്ഞാൽ മനുഷ്യനെ പോലെ ചിന്തിക്കാനും കാര്യങ്ങൾ ചെയ്യാനും കമ്പ്യൂട്ടറുകളെ പഠിപ്പിക്കുന്ന രീതിയാണിത്. നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ നോക്കുന്ന കാര്യങ്ങൾ അടുത്ത തവണ തനിയെ വരുന്നത് കണ്ടിട്ടില്ലേ? അതൊരു എ ഐ ആണ്. ഗൂഗിൾ മാപ്പിലെ ഗ്രാഫിക് പ്രവചിക്കുന്നത് എ ഐ ആണ്. നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട എ ഐ ടൂളുകൾ: ChatGPT, Gemini, എന്തിനെക്കുറിച്ചും ചോദിച്ചാൽ മറുപടി തരുന്ന പേഴ്സണൽ അസിസ്റ്റന്റ്. ഒരു കത്തെഴുതാനോ പ്രോഗ്രാം ചെയ്യാനോ പഠിക്കാനോ ഉപയോഗിക്കാം. ക്യാൻവ മാജിക് മീഡിയ, നിങ്ങൾ എഴുതുന്ന വാക്കുകളെ ചിത്രങ്ങളാക്കി മാറ്റാൻ ഇതിന് കഴിയും. അഡോബ് പോഡ്കാസ്റ്റ് എൻഹാൻസ്, ഫോണിൽ റെക്കോർഡ് ചെയ്യുന്ന ശബ്ദം സ്റ്റുഡിയോ ക്വാളിറ്റിയിലേക്ക് മാറ്റാൻ സഹായിക്കുന്നു. ഗമ്മ എ ഐ, മിനിറ്റുകൾക്കുള്ളിൽ പ്രസന്റേഷനുകളും പി പി ടികളും തയ്യാറാക്കാം. എ ഐ നമ്മുടെ ജോലി കളയുമോ? എല്ലാവരുടെയും പേടി ഇതാണ്. സത്യം പറഞ്ഞാൽ എ ഐ നിങ്ങളുടെ ജോലി കളയില്ല. പകരം എ ഐ ഉപയോഗിക്കാൻ അറിയുന്ന ഒരാൾ നിങ്ങളുടെ ജോലി കൊണ്ടുപോകും. അതുകൊണ്ട് ഇത് പേടിക്കാനുള്ളതല്ല, പഠിക്കാനുള്ളതാണ്. എല്ലാ മേഖലയിലും, teaching, coding, marketing, art, A I വലിയ സഹായമാകും. എ ഐ ഒരു തുടക്കം മാത്രമാണ്. വരും കാലങ്ങളിൽ ഇതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. നിങ്ങൾ ഏത് എ ഐ ടൂൾ ആണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്? അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണ് കൂടുതൽ അറിയേണ്ടത്? താഴെ കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.